Mohanlal നായകനാകുന്ന empuraan അണിയറയിൽ വലിയ അപ്ഡേറ്റുകളുമായി എത്താൻ പോവുകയാണ്. മലയാളികൾ ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന empuraan. ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗമായ empuraan മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമകളിൽ ഒന്നായിട്ടാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെ പറ്റിയുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിത്രത്തിന്റെ അവസാനത്തെ ഷെഡ്യൂൾ പാലക്കാട് ആരംഭിക്കുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ഡിസംബർ 3-ാം തീയതിയാണ് empuraan ന്റെ ചിത്രീകരണം പൂർത്തിയാകുക. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ശ്രീലങ്കയിലെ ചെറിയ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ മോഹൻലാൽ empuraan ന്റെ പാലക്കാട് സെറ്റിലേക്ക് ജോയിൻ ചെയ്യും. ചിത്രത്തിലെ മോഹൻലാലിന്റെ ഭാഗങ്ങൾ ഡിസംബർ 2-ന് പൂർത്തിയാകും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2025 മാർച്ച് 27-നാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ empuraan എത്തുക. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന empuraan എന്നാൽ ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ ഒരു ഇൻസ്റ്റാൾമെന്റ് മാത്രം എന്ന രീതിയിലാണ് empuraane വിശേഷിപ്പിക്കുന്നത്. ഈ ചിത്രത്തിൽ പ്രീക്കലായും സീക്വലായുമുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അബ്രഹാം ഖുറേഷിയെയും സ്റ്റീഫൻ നെടുമ്പള്ളിയും വ്യത്യസ്ത രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് empuraan നിർമ്മിക്കുന്നത്. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായ്കുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. ദീപക് ദേവാണ് സംഗീതം. സുജിത് വാസുദേവ് ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് അഖിലേഷ് മോഹനാണ്. കഴിഞ്ഞ ദിവസം ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ empuraan എന്ന ചിത്രത്തിന്റെ ഇന്റർവെൽ ഫൈറ്റിന്റെ ഷൂട്ടിന് വേണ്ടിയാണ് എത്താൻ പോകുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഫൈറ്റും മറ്റ് സംഭവങ്ങളുമൊക്കെയായിട്ടാണ് പാലക്കാട് മോഹൻലാലിന്റെ ഷൂട്ട് അരങ്ങേറാൻ പോകുന്നത്. ഇത് ഫൈനൽ ഷൂട്ട് എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. ഫൈനൽ ഷെഡ്യൂളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി ചിത്രം പൂർണ്ണമായും ഷൂട്ടിംഗ് തീരുകയാണ്. അതിനുശേഷം ഒരു വലിയ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലേക്ക് കടക്കും. കൂടാതെ ലൊക്കേഷനിൽ നിന്നുള്ള പൃഥ്വിരാജിന്റെ ചിത്രങ്ങളൊക്കെ വന്നപ്പോൾ പൃഥ്വിരാജ് ശരിക്കും മാറിയിരിക്കുന്നു. പൃഥ്വിരാജിന്റെ ലുക്കിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. സായിദ് മസൂദ് ലുക്കിൽ നിന്നും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സായിദ് മസൂദ് പോർഷനൊക്കെ അവസാനിച്ചു എന്ന് വേണം കരുതാൻ എന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർ അനുമാനിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഫൈനൽ ലാപ്പിലേക്ക് കടന്നിരിക്കുമ്പോൾ ഇവിടെ മോഹൻലാലിന്റെ ഫൈറ്റ് സീക്വൻസ് ആണോ ഷൂട്ട് ചെയ്യുന്നത് എന്ന ചോദ്യമായി പ്രേക്ഷകർ എത്തിയിട്ടുണ്ട്. കാരണം ലൂസിഫറിൽ മോഹൻലാലിന്റെ ഒരു ഫൈറ്റ് സീക്വൻസ് നമ്മൾ കണ്ടതാണ്. അതുപോലൊരു ഫൈറ്റ് സീക്വൻസ് empuraanിലും പ്രതീക്ഷിക്കാം. അത് ആരുടെ ആയിരിക്കും എന്നതാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി തന്നെ വരുമോ അതോ അബ്രഹാം ഖുറേഷിയോ? എന്തായാലും ഒരു മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ നിന്നും വന്നിട്ട് ഇപ്പോൾ empuraanന്റെ സെറ്റിലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ് മോഹൻലാൽ. അപ്പോഴേക്കും ആ മൾട്ടി സ്റ്റാർ ചിത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത് അടുത്ത സ്റ്റാറാണ് ഫഹദ് ഫാസിൽ എത്തിയിരിക്കുകയാണ് ശ്രീലങ്കയിൽ. ഇപ്പോൾ മമ്മൂട്ടിയും കുഞ്ചാക്കോവും ശ്രീലങ്കയിലുള്ളപ്പോൾ ഫഹദ് ഫാസിൽ കൂടി എത്തിയതോടെ ആരാധകരുടെ ചിത്രത്തിന്മേലുള്ള പ്രതീക്ഷ വാനോളമാണ്. 7 ദിവസത്തെ ഷെഡ്യൂളാണ് ശ്രീലങ്കയിൽ നടക്കുന്നത്. ശ്രീലങ്കയ്ക്ക് ശേഷം ഷാർജയിലേക്കായിരിക്കും സിനിമയുടെ അടുത്ത ചിത്രീകരണം നടക്കുക എന്നും സൂചനകളുണ്ട്. കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും സിനിമയുടെ ചിത്രീകരണം നടക്കുമെന്നും സൂചനകളുണ്ട്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ചിത്രം ഒരുങ്ങുന്നത്. ഫഹദ് ഫാസിൽ എത്തിയ ചിത്രങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്.